ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.
നിരീശ്വരവാദത്തിന് വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുന്ന germany യിലെ BERLIN ഇൽ ക്രിസ്തുവിന്റെ കുരിശിലെ രക്ഷ പ്രഖ്യാപിച്ച് മലയാളികൾ നടത്തിയ KURISHINTE VAZHI പ്രദക്ഷിണം ശ്രദ്ധേയമായി. germany യുടെ തലസ്ഥാന നഗരമായ BERLIN ഇൽ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിലാണ് ഭക്തി നിർഭരമായ അഖില germany മലയാളികളുടെ KURISHINTE VAZHI നടത്തപ്പെട്ടത്. ഏകദേശം ആയിരം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഭൂരിപക്ഷവും യുവജനങ്ങളായിരുന്നു എന്നതും ശ്രദ്ധേയം.
നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ.